So guys, welcome back. നമ്മളിന്ന് ഗ്രാനിയാണ് കളിക്കാൻ പോകുന്നത്. ചാപ്റ്റർ ടൂവിൽ കയറുകയാണ് ഗൈസ് നമ്മൾ ഇനി. കാരണം ചാപ്റ്റർ വണ്ണിൽ ഒന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ഒരു ട്യൂട്ടോറിയൽ നോക്കാണ്ട് കയറിയതാ, അതുകൊണ്ട് വിട്ടുപോയി. പ്ലേ അല്ലേ?
ഉം.
This will teleport you different server. Are you sure? Yes, course. ഓ, ഇതിൽ രണ്ടാളുണ്ട്.
എടോ, ഇതിന്റെ കൂടെ ആരോ ഉണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, രണ്ടോ മുപ്പര് ഭർ മുപ്പത്തിയുടെ ഭർത്താവാ,
എവ്രിബഡി. എടോ, ബ്ലാക്ക് ഇട്ട മനുഷ്യനും കൂടി ഉണ്ട് കേട്ടോ. അത് പ്ലേമേറ്റ് ഒന്നല്ലേ?
ഹസ്ബൻഡാ, Grandpa. Play. Yes, I am here. Where are you? Okay.
എല്ലാരും ഇല്ലേ?
ആ
ആ, അടിപൊളി. വാ, വാതിൽ തുറക്കണ്ട മോനെ. വാ, ഇങ്ങോട്ട് കേറി വാ. പിന്നെ ഇതിട്ടൊക്കെ പോണ എല്ലാരും കൊന്നിരുന്ന് കാണുന്നില്ലേ ഇത്? എന്തെങ്കിലും ഒച്ച കേൾക്കുന്നുണ്ടോ? ഇല്ല, അതാ വാ പോവാ. അതിന്റെ അപ്പുറത്തേ പോണ്ട, അവിടെയാട്ടുള്ളത് ആള്.
അതാ നിക്കുന്ന. വോ,
ഇങ്ങോട്ട് പിടിച്ച് വലിച്ചു വെക്കത്.
അത് പോയിക്കൂടെ.
അവിടെ ഹെലികോപ്റ്റർ അതാ മോളില് കണ്ട.
ഞാൻ നേരെ ഓടി എവിടെയോ എത്തി. ഓ, ഇങ്ങോട്ട് വാ, അതിലൂടെ ഓട്, താഴോട്ട് ഓട്. എവിടെയെങ്കിലൊക്കെ എത്താണ്ടിരിക്കൂല.
നോക്കി ഇങ്ങോട്ട് പോണം വേണ്ട.
എന്താ
ഒരു വെള്ളത്തിൽ ഇങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട്.
ബോട്ട് ബോട്ടെടുത്ത് പോവാം. എം ടി
എംപ്റ്റിയാണ് എന്നുവെച്ചാ വല്ലതും നിറയ്ക്കണം. ഇതാ ഗ്യാസ്, ഗ്യാസ് ഫ്യൂസ്, gas fuse ഉണ്ട്.
എന്തോ ഒരു കയ്യിൻ്റെ സിമ്പിൾ വരുന്നു. I need a spark club കച്ചേ പ്ലഗ്.
ഇത് പാഡ് ലോക്ക് വേണം ഇവിടെ. പിന്നെന്താ,
ഒന്ന് പോടി ഇവിടുന്ന്.
ഞാൻ വെള്ളത്തിൽ വീണു.
എൻ്റെ അമ്മ, എന്താ അത്? ഓ എൻ്റെ അമ്മ, എൻ്റെ കഴുത്ത് പിഴിഞ്ഞെടുത്തത്.
എന്താ എടോ,
എന്താ മോളത്?
So sad.
അയ്യോ, എനിക്കാണെങ്ങനെ കേറും.
ഞാനെങ്ങനെ അങ്ങോട്ടേക്ക് വരൂ?
എന്നെയും പിടിച്ചു. എനിക്ക് പേടിയില്ല. റീട്രൈ.
ഹായ്. ആ, അവിടെ ഒന്നുമില്ല, നമുക്ക് ഇങ്ങോട്ട് പോകേണ്ടി വരും സാധനങ്ങൾ കളക്ട് ചെയ്യാന്.
ഇതിലൂടെ പോവാം. ഇതെന്താ ഇത്? ട്രാപ്പാ.
ഇവിടെ എന്തുണ്ട്?
ഓ
ചത്തോ? ഇങ്ങോട്ട് വാടോ.
ഓ, അതിൻ്റെ അകത്ത് കേറി നിക്കാ. ഞാൻ അടയ്ക്കട്ടെ.
ആ,
മോനെ കേറിക്ക്, മോനെ കേറിക്ക. അടക്കി, അടച്ചു കൊടുക്ക. മോനെ
പോടോ, ഞാൻ ചെയ്യൂല, എനിക്ക് ഈ പാപം ചെയ്യാനാവില്ല.
എനിക്ക് എനിക്ക് കുഴപ്പം.
He tried to kill you.
എടോ ചാവുന്നില്ലടോ.
ആ പേടിപ്പിക്കാൻ വേണ്ടി ഓരോ സാധനം കൊണ്ട് വെച്ചിരിക്കുക. അതിൻ്റെ ഇടയിൽ ഒരു പാര വെക്കുക. വാ,
അതാ താഴെ എന്തോ താഴെ എന്തോ എന്താ പങ്കേ.
ട്രാപ്പാ ട്രാപ്പാ. കള്ള തള്ളച്ചി അവിടെയൊക്കെ ട്രാപ്പ് വെച്ചിരിക്കുന്നു.
അത് ഷോക്ക് അടിക്കാൻ മതി, അങ്ങോട്ടും പോണ്ട.
അത് ആ ഷോക്ക് അടിക്കും.
അതാ വരുന്ന്. ആ അമ്മാവനതാ വരുന്ന്.
എവിടെ? ഓ ഓ കിട്ടി കിട്ടി.
ഈ വഴി വരാൻ മതി. ആ നീ അവിടെ നിന്നോട്ടോ, ഇതാ കിട്ടി.
എന്നെ എന്നെ ട്രാപ്പ് എന്നെ എന്നെ
നിന്നെ കൊല്ലണേ നോക്കട്ടെ.
ഹോൾഡ് ഇട്ടു
വാ,
ഹോൾഡ് ഇട്ടു.
നിനക്ക് ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്.
നടക്ക് നടക്ക് നടക്ക്.
ഓടിക്കോ ഓടിക്കോ. അയ്യോ ഇസാക്കിനെ കൊന്നു. അല്ല എനിക്കെന്തോ പറ്റി.
നിന്നെ പിടിച്ചു വെച്ചതാ. ഇറങ്ങ്.
എവിടെ അത് ഹോൾഡ് ടു റിമൂവ്. ആ
ഞാൻ റിമൂവ് ആക്കി. ആ ക്യാമറ ഒക്കെ ഉണ്ടല്ലോ. ഒമ്പോ C C T V camera ഒക്കെ. പ്രേതായാലും ഓരെത്ര ലക്ഷറി ആയിട്ടാ ജീവിക്കുന്നല്ലേ. ഇവിടെ രണ്ട് എന്തോ ആമോ എന്ന് പറഞ്ഞ സാധനം.
ഇവിടെ വന്നില്ല.
ഓ ബുള്ളറ്റ്. ഷോക്ക് അടിച്ചോ എനിക്ക്?
ഇല്ല,
അതാ വരുന്ന അതാ വരുന്ന അതിലൂടെ. ക്രോബാർ.
ഞാൻ ആമോ എടുക്കാതെ സാവകാശം തന്നില്ലെന്നുള്ള.
അമ്മേ. ഓ നമ്മള് റൂമിൽ വീണ്ടും എത്തി. നല്ല കിട്ടി, നല്ല അടി കിട്ടി.
എന്താ ഒരു പാട്ടൊക്കെ. ഓ ഞാനിവിടെ റേഡിയോ ഓൺ ആക്കിയതാ, സോറി. ബോട്ട് കീട്ടി ബോട്ട് കീട്ടി ബോട്ട് കീട്ടി.
അവിടെ ഇവിടെ അവിടെ ഓടിക്കോ ഓടിക്കോ, ബോട്ടിലേക്ക് കൊടുക്കോ, ഞാൻ അങ്ങോട്ട് വരാം.
പിന്നെന്താ ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, ഇങ്ങോട്ട് വാ നീ. നീ എന്തുവാടേ കുറച്ച് നേരായല്ലത്.
പുറത്തന്നെ നിക്കുന്നത്. നീ ഒന്ന് വന്നിട്ട് അതിനെ ഇതാക്ക്.
ഓ പ്ലെയർ എന്തെന്നാ പറയണ്ട ഈ
ഞാൻ താട്ട് വരുന്നുണ്ട്.
താഴെയല്ലേ മോളില് മോളില്.
മേലോട്ടേക്കുള്ള വഴി ഏതാ? ആ കിട്ടി കിട്ടി കിട്ടി.
അതാ ഐസാക്കിന്റെ അടുത്തെത്തി. Come come.
ഞാൻ മേലുണ്ട്. ഓ സീൻ. ആ എന്നെ നീരാളി പിടിച്ചു.
ഓ ഇതെന്തുവാടേ ഇത്? ഇത് ഞാൻ എന്തോ അമർത്തിയപ്പോ എനിക്കിപ്പോ ഇവിടുത്തെ ക്യാമറ. അതാ നീ അതാ വരുന്നത്. ഞാൻ ക്യാമറയിലൂടെ നോക്കി നിന്നെ. നീ എവിടെയാ?
അതാണോ നീല വെളിച്ചം?
താഴെ. ആ അതെ അതെ അതെ, ഞാൻ ഇപ്പൊ ക്യാമറയിലൂടെ നോക്കിയതാ നിന്നെ.
ഹായ്.
ആയോ ആയോ
ആ സമയമായില്ല. അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഗ്രാനീന്റെ ഇത്. അയ്യോ, എന്താണ് പറയാ.
എന്റെ വിശേഷങ്ങൾ.
അതെ, നമുക്ക് കളിക്കാൻ പറ്റുന്നില്ല, കാരണം ഞങ്ങൾ ഒരു ട്യൂട്ടോറിയൽ പോലും നോക്കിയിട്ടില്ല.
അതെ,
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒന്നെങ്കിൽ ഇത് പഠിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഗെയിമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തേക്ക് ബായ്.
ബൈ.